എല്ലാവർക്കും പ്രഭാത വന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. 114-ാം സങ്കീർത്തനം 4 മുതലുള്ള വാക്യങ്ങൾ. പർവ്വതങ്ങൾ മുട്ടാടുകളെ പോലെയും കുന്നുകൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളി. സമുദ്രമേ നീ ഓടുന്നത് എന്ത്? യോർദാനെ നീ പിൻവാങ്ങുന്നത് എന്ത്? പർവ്വതങ്ങളെ നിങ്ങൾ മുട്ടാടുകളെ പോലെയും കുന്നുകളെ നിങ്ങൾ കുഞ്ഞാടുകളെ പോലെയും തുള്ളുന്നത് എന്ത്? ഭൂമിയെ നീ കർത്താവിന്റെ സന്നിധിയിൽ, യാക്കോബിൻ ദൈവത്തിന്റെ സന്നിധിയിൽ വിറയ്ക്ക. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുന്നു. ചെങ്കടൽ കരയിലെത്തുന്നു. ചെങ്കടൽ കൂടെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. അവർക്ക് അങ്ങനെ യാത്ര ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇസ്രായേൽ മക്കൾ അവിടെ വെച്ച് നിലവിളിക്കുക. ദൈവം അവർക്ക് വേണ്ടി ചെങ്കടലിനെ വിഭാഗിച്ചു. നമുക്കറിയാം, ചൂരൽമലയിൽ കേരളത്തിലുണ്ടായ ഉരുൾപൊട്ടൽ നിമിത്തം പട്ടാളത്തിന്റെ പെട്ടെന്നുള്ള ഇടപെടൽ കൊണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്ന പോലെ 190 അടി നീളമുള്ള ഒരു പാലം ഉണ്ടാക്കി. ഏകദേശം 31 മണിക്കൂറുകൾ അതിനുപയോഗിച്ചു. എന്നാൽ ചെങ്കടൽ വിഭാഗിക്കാൻ അങ്ങനെയെങ്കിൽ എത്ര മണിക്കൂറുകൾ എടുക്കേണ്ടി വരും? നമ്മുടെ ദൈവത്തിന്റെ പ്രവൃത്തി ആർക്ക് അളക്കുവാൻ കഴിയും? പൗലോസ് പറയുന്നില്ലേ, അവൻ മന്ത്രിയായിരുന്നവൻ ആർ? ഇവിടെ നാം പഠിക്കുമ്പോൾ ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിന് മുൻപോട്ട് യാത്ര ചെയ്യാൻ കഴിയാതെ വരിക. ഫറവോൻ പറയുന്നത് എന്താണ്? ഞാൻ പിന്തുടരും, ഞാൻ പിടിക്കും, ഞാൻ കൊള്ള പങ്കിടും, എന്റെ ആഗ്രഹം നിവർത്തിക്കും. ആരിൽ? ദൈവത്തിന് ജനമായ ഇസ്രായേൽ മക്കളിൽ നിവർത്തിക്കും. എന്നാൽ അതിന് ദൈവം അനുവദിച്ചില്ല. ആരെത്ര വലിയ വീരവാദങ്ങൾ ഉയർത്തിയാൽ ദൈവം അനുവദിക്കാതെ തന്റെ ജനത്തെ തൊടുവാൻ സാധ്യമല്ല എന്ന് നാം മനസ്സിലാക്കണം. ഇസ്രായേൽ മക്കൾക്ക് ജനിച്ച എത്രയോ ആൺ തലമുറകളെ നൈൽ നദിയിലിട്ട് കൊന്നതാണ് ഈ ഫറവോൻ.
അവ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ ഈ ജാതി തീരും, അവസാനിക്കും എന്നൊക്കെ വിചാരിച്ച ഒരു രാജാവല്ലേ? എന്നാൽ അവനെ ദൈവം ഒരു ചെങ്കടൽ വെച്ചിരുന്നു. വെള്ളത്തിൽ മുങ്ങിയാലുള്ള സുഖം എങ്ങനെ ഇരിക്കുമെന്ന് അവനെ ദൈവം വെള്ളത്തിൽ തന്നെ മുക്കി പഠിപ്പിച്ചു. പ്രതികാരം നമ്മുടെ ദൈവത്തിനുള്ളതാണ്. അവൻ പകരം ചെയ്യും. നമ്മെ പിന്തുടരും, നമ്മെ പിടിക്കും എന്ന് പറയുന്ന വാക്കിനെതിരെ മറുപടി പറയുവാൻ നമ്മൾ പോകേണ്ട. നമ്മുടെ തലമുറകളുടെ ഉയർച്ചയ്ക്കെതിരെ, നമ്മുടെ ഭാവിക്കെതിരെ, നമ്മളെ മുൻപോട്ട് വിടാൻ കഴിയാതെ വണ്ണം പിന്തുടരും, പിടിക്കും എന്നൊക്കെ പറയാൻ ആളുകൾ കാണും. പക്ഷേ അവരറിയാതെ ഒരു ചെങ്കടൽ ദൈവം വിഭാഗിച്ച് തന്റെ ജനത്തെ അക്കരെ കടത്തി. എന്നാൽ അതേ കടൽ ഇസ്രായേൽ മക്കൾക്ക് രക്ഷയായി തീർന്നില്ലേ? ചെങ്കടലിലൂടെ കടന്ന ഇസ്രായേൽ മക്കൾക്ക് രക്ഷയായി. എന്നാൽ അതേ കടലിൽ ഇറങ്ങിയ ഫറവോനും കൂട്ടരും മേലാൽ പൊങ്ങി വരാതെ വണ്ണം താന്നുപോയില്ലേ? അതുകൊണ്ടല്ലേ തന്റെ ജനത്തെ ഉറപ്പിക്കുവാൻ മോശ മുഖാന്തരം ദൈവം വിളിച്ചു പറഞ്ഞില്ലേ, നീ ഇന്ന് കണ്ട മിസ്രയീമിനെ മേലാൽ കാണുകയില്ല. ദൈവം പറഞ്ഞാൽ പറഞ്ഞത് നിവർത്തിക്കും. പിന്നെ അവരെ മേലിൽ കാണാൻ സാധിച്ചില്ല, മേലിൽ അവരെ കണ്ടിട്ടില്ല. നാം അല്പം വെയിറ്റ് ചെയ്യുക. ഇസ്രായേൽ മക്കൾക്ക് ജനിച്ച നല്ല സുമുഖന്മാരായ ആൺകുഞ്ഞുങ്ങളെ വെള്ളത്തിലേക്ക് വലിച്ചെറിയുന്നത് കണ്ട് വേദനിച്ച അമ്മമാരാണ് ഈ യാത്ര ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് അവർ ചെങ്കടൽ കടന്ന് അക്കരെ കയറിയ ശേഷം തപ്പെടുത്ത് പാടിയത്. എല്ലാവരും പാടി ദൈവത്തെ സ്തുതിച്ചു. നാം ഓർക്കണം, നമ്മുടെ ദൈവം പ്രതികാരം ചെയ്യും. നാം വെയിറ്റ് ചെയ്യുക. നാം പ്രതികാരം ചെയ്യാൻ പോകുക. നാം മുമ്പോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി ദൈവം നമുക്ക് മുൻപായി പുറപ്പെട്ടാൽ പർവ്വതങ്ങൾ ഓടും, യോർദാൻ പിൻവാങ്ങും, സമുദ്രം വഴിമാറും. അവൻ കൈ നിവർത്തിയാൽ ആർക്ക് മടക്കുവാൻ കഴിയും? അവൻ നിന്നാൽ ആർക്കെതിരെ നിൽക്കാൻ കഴിയും?
നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിപ്പാനും പ്രാർത്ഥിപ്പാനും കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും ഞങ്ങളുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.